നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രാൻഡ് സ്ലാം വിജയികൾ ആരൊക്കെയാണെന്ന് നോക്കാം. ടെന്നീസുമായി ബന്ധപ്പെട്ട കളിയാണ് ഗ്രാൻഡ് സ്ലാം. പ്രധാനമായും നാലെണ്ണമാണുള്ളത്: Australian Open, French Open, Wimbledon, U S Open. ഈ ഒരു ഓർഡറിൽ തന്നെയാണ് ആ ഗെയിം നടക്കുന്നതും. ആദ്യം നടക്കുന്നത് ഓസ്ട്രേലിയൻ ഓപ്പൺ, പിന്നെ ഫ്രഞ്ച് ഓപ്പൺ, വിംബിൾഡൺ, അവസാനം യു എസ് ഓപ്പൺ. ഇതിലെ ഓസ്ട്രേലിയൻ ഓപ്പണും ഫ്രഞ്ച് ഓപ്പണും യു എസ് ഓപ്പൺ, അങ്ങനെ മൂന്ന് ഓപ്പൺ കളികളിലും പുരുഷ വിഭാഗം വിജയിച്ചിരിക്കുന്നത് നൊവാക് ജോക്കോവിച്ചാണ്. മൂന്നെണ്ണത്തിലും പുരുഷ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയത് നൊവാക് ജോക്കോവിച്ചാണ്. അപ്പോൾ ഇതിലെ വനിതാ വിഭാഗം മാത്രം നമുക്ക് പഠിച്ചാൽ മതി. പുരുഷ വിഭാഗം നൊവാക് ജോക്കോവിച്ചാണ്. അദ്ദേഹം ഏത് രാജ്യത്തെ കളിക്കാരനാണെന്ന് ചിലപ്പോൾ ചോദിക്കും, സെർബിയ. അപ്പോൾ നൊവാക് ജോക്കോവിച്ച് ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിക്കുമ്പോൾ സെർബിയ. നോ സർ എന്ന് ആലോചിച്ചാൽ മതി. നോ സർ എന്ന് പറയുമ്പോൾ നൊവാക് ജോക്കോവിച്ച്, സ്ഥലം സെർബിയ. അപ്പോൾ ഓസ്ട്രേലിയൻ ഓപ്പൺ ആയാലും ഫ്രഞ്ച് ഓപ്പൺ ആയാലും യു എസ് ഓപ്പൺ ആയാലും പുരുഷ വിഭാഗം വിജയി നൊവാക് ജോക്കോവിച്ചാണ്. ഇനി നമുക്ക് ഓസ്ട്രേലിയൻ ഓപ്പൺ നോക്കാം. ഓസ്ട്രേലിയൻ ഓപ്പണിലെ പുരുഷ വിഭാഗം വിജയി എന്ന് പറയുന്നത് നൊവാക് ജോക്കോവിച്ചാണ്. വനിതാ വിഭാഗം കിരീടം നേടിയത് അര്യാന സെബലങ്കയാണ്. അതിങ്ങനെ ആലോചിച്ചാൽ മതി. നൊവാക് ജോക്കോവിച്ചിലെ ജോക്ക് എന്നുള്ള ടേം എടുക്കുക. ചില ആളുകൾ ജോക്കൊക്കെ പറഞ്ഞ് ഓസിയിൽ അരി മേടിച്ചു കൊണ്ടുപോകാറുണ്ട്. ഓക്കെ, ഇപ്പോൾ ജോക്ക് പറഞ്ഞ് ഓസിയിൽ അരി മേടിക്കുക എന്ന് പറയുമ്പോൾ ഓസ്ട്രേലിയയിൽ വനിതാ വിഭാഗം വിജയി എന്ന് പറയുന്നത് അര്യാന സെബലങ്ക. അരി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബലം ലഭിക്കും. അപ്പോൾ ആൾ ഏത് രാജ്യക്കാരിയാണ്? ബെലാറസ്. ഫ്രഞ്ച് ഓപ്പണിൽ ഇപ്പോൾ ഇവിടെ ഈ ജോക്ക് എന്നുള്ള ടേം തന്നെ എടുക്കുക. ജോക്ക് എന്ന് എടുക്കുമ്പോൾ ചിലവരൊക്കെ ജോക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഈസി ആയിട്ട് തെക്കോട്ടേക്ക് അവർ ഈസി അവർക്ക് ഈസി ആയിട്ട് തെക്കോട്ടേക്ക് പോകേണ്ടി വരും. പോകേണ്ടി വരിക എന്ന് പറഞ്ഞാൽ പോളണ്ട്. ഓക്കെ, അപ്പോൾ അവർക്ക് ഈസി ആയിട്ട് തെക്കോട്ടേക്ക് പോകേണ്ടി വരും. ഇഗാസി തെക്ക് പോളണ്ട്. ഈസി ആയിട്ട് തെക്കോട്ടേക്ക് പോകേണ്ടി വരും. എങ്ങനെയാണ് തെക്കോട്ടേക്ക് പോവുക? മഞ്ചേരി അല്ലേ? മഞ്ച എന്ന് പറയുമ്പോൾ ഫ്രഞ്ച് എന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ഇതിന്റെ കോഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർ ജോക്ക് പറഞ്ഞാൽ അവർക്ക് മഞ്ചേരി ഈസി ആയിട്ട് തെക്കോട്ടേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഫ്രഞ്ച് അപ്പോൾ French Open two thousand twenty three വനിതാ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയത് ഇഗാസി തെക്കാണ്. ആൾ പോളണ്ടുകാരിയാണ്. അപ്പോൾ ഈ രണ്ട് ഓപ്പണിലും, ഓസ്ട്രേലിയ ഓപ്പണിലും നമ്മൾ പറഞ്ഞു ചിലർ ജോക്ക് പറഞ്ഞാൽ ഓസിയിൽ അരി മേടിക്കും, അരിയാന സെബലങ്ക. ഇനി ഫ്രഞ്ച് ഓപ്പണിൽ ഫ്രഞ്ച് നിൽക്കുമ്പോൾ മഞ്ച, മഞ്ചയിൽ എപ്പോഴാണ് പോവുക? മരിക്കുമ്പോൾ അല്ലേ? അവർക്ക് ഈസി ആയിട്ട് തെക്കോട്ടേക്ക് പോകേണ്ടി വരും. ഇനി നമുക്ക് യു എസ് ഓപ്പൺ നോക്കാം. യു എസ് ഓപ്പണിലും നൊവാക് ജോക്കോവിച്ച് തന്നെയാണ്. അപ്പോൾ ജോക്ക് എന്നുള്ള ടേം എടുക്കാം. ഇവിടെ ജോക്ക് പറയണത് അസ്, യു എസ് എന്ന് പറയുമ്പോൾ നമ്മൾ അസ്, അസ് എന്ന് പറഞ്ഞാൽ നമ്മൾ, യു എസ് നമ്മളോടാണ് ജോക്ക് പറയണമെങ്കിൽ, യു എസ് എന്ന് പറഞ്ഞാൽ അസ് എന്ന് വിചാരിക്കുക, നമ്മളോടാണ് ജോക്ക് പറയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു കൊക്കോകോള മേടിച്ചു കൊടുക്കും.
ഓക്കെ, ജോക്ക് നമ്മളോടാണ് പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കൊക്കോ കോള മേടിക്കും. അപ്പോൾ ഈ കൊക്കോ ഗോഫ് ഏത് രാജ്യക്കാരിയാണെന്ന് ചോദിക്കുമ്പോൾ ഒന്നെങ്കിൽ U S U S A അങ്ങനെ തന്നെ കിട്ടും. യു എസ് എന്ന് പറയുമ്പോൾ യു എസ് എക്കാരിക്കാണ്, അങ്ങനെ ആലോചിച്ചാൽ മതി. അല്ലെങ്കിൽ മേരീച്ചിയുടെ കടയിൽ നിന്ന് കൊക്കോ കോള മേടിക്കും, അങ്ങനെ ആലോചിച്ചാലും മതി. ഇനി വിംബിൾഡൺ ആണ്. വിംബിൾഡൺ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലെ പുരുഷ വിഭാഗം നമുക്ക് നോക്കണം, അതുപോലെ വനിതാ വിഭാഗം നോക്കണം. അപ്പോൾ ബാക്കി എല്ലാ ഓപ്പണിലും നൊവാക്ക് ജോക്കോവിച്ചാണ്. വനിതാ വിഭാഗം നമ്മൾ കോഡ് വെച്ച് നോക്കി, ജോക്ക് എന്നുള്ള കോഡ് വെച്ച് നോക്കി. ഇതിൽ ഇവിടെ വിംബിൾഡൺ എന്ന് പറയുമ്പോൾ വീമ്പ് പറയുകയെന്ന് ആലോചിക്കുക. അപ്പോൾ ആരാണ് വീമ്പ് പറയണത്? കാർലോസ് അൽക്കാരസ്. കാറിൽ വന്ന ആൾക്കാരാണ് വീമ്പ് പറയണത്. അവരെന്താ വീമ്പ് പറയണത്? കാറിൽ വരുമ്പോൾ ഭയങ്കര പെയിനാണെന്നാണ് പറയണത്. ആരോടാ പറയണത്? മാർക്കറ്റിലുള്ള പബ്ലിക്കിനോടാണ് പറയണത്. ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ വിംബിൾഡൺ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലെ പുരുഷ വിഭാഗം വിജയി എന്ന് പറയുന്നത് കാർലോസ് അൽക്കാരസ് ആണ്. ഏത് രാജ്യക്കാരനാ? സ്പെയിൻ. ഓക്കെ, വനിതാ വിഭാഗം കിട്ടിയിട്ടുള്ളത് മാർക്കറ്റ വോൺഡ്രസോവ. ആൾ ഏത് രാജ്യക്കാരിയാ? Check Republic. അപ്പോൾ കാറിൽ വന്ന ആൾക്കാർ വീമ്പ് പറയാണ് അവർക്ക് ഭയങ്കര പെയിനാണെന്ന്. ആരോടാ പറയണത്? മാർക്കറ്റിലെ പബ്ലിക്കിനോടാണ് അവർ പറയണത് കാറിൽ സഞ്ചരിച്ചിട്ട് അവർക്ക് ഭയങ്കര പെയിനാണെന്ന്. അപ്പോൾ Wimbledon two thousand twenty three പുരുഷ വിഭാഗം വിജയി എന്ന് പറയുന്നത് കാർലോസ് അൽക്കാരസും വനിതാ വിഭാഗം വിജയി എന്ന് പറയുന്നത് മാർക്കറ്റ വോൺഡ്രസോവ ആണ്. മാർക്കറ്റ വോൺഡ്രസോവ ഏത് രാജ്യക്കാരിയാണെന്ന് ചോദിക്കുമ്പോൾ ചെക്ക് റിപ്പബ്ലിക്. അപ്പോൾ നമുക്കിതിങ്ങനെ പറയാം, കാറിലെ വന്ന ആൾക്കാർ പെയിനാന്ന് വീമ്പ് പറയുകയാണ്, മാർക്കറ്റിലെ പബ്ലിക് അത് കേട്ട് വണ്ടറടിച്ച് നിൽക്കുകയാണ്, വോൺഡ്രസോവ. ഓക്കെ, അപ്പോൾ കോഡ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ കോഡ് നോക്കാം. Grand Slam രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, Australian Open, French Open, U S Open, അങ്ങനെ മൂന്ന് ഓപ്പണിലും പുരുഷ വിഭാഗം വിജയി എന്ന് പറഞ്ഞാൽ നൊവാക്ക് ജോക്കോവിച്ചാണ്. ഈ ജോക്ക് എന്നുള്ള പദം വെച്ചിട്ടാണ് നമ്മൾ ബാക്കി അതിലുള്ള വനിതാ വിഭാഗം വിജയികളെ പറയുന്നത്. അപ്പോൾ ഓസിയിൽ അരി മേടിക്കുക എന്ന് പറയുമ്പോൾ ഓസ്ട്രേലിയൻ ഓപ്പണിൽ വാറ്റിയാന സെബലങ്ക, സ്ഥലം ബെലാറസ്. ഫ്രഞ്ച് ഫ്രഞ്ച് എന്ന് പറയുമ്പോൾ മഞ്ച, മഞ്ച ആലോചിക്കുക. ചിലർ ജോക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ചയിൽ ഈസി ആയിട്ട് തെക്കോട്ടടിക്കും. ഇഗാസി തെക്ക് പോണ്ട് വരും, പോളണ്ട്. യു എസ് ഓപ്പൺ ആണെങ്കിൽ വനിതാ വിഭാഗം കൊക്കോ ഗഫ്. അസ് അസ് എന്ന് പറയുമ്പോൾ യു എസ് എന്ന് പറയുമ്പോൾ അസ്, അസ് എന്ന് പറയുമ്പോൾ ഞങ്ങളോട് ജോക്ക് പറയുകയാണെങ്കിൽ കൊക്കോകോള മേടിച്ചു കൊടുക്കും. അപ്പോൾ ആൾ യു എസ് എക്കാരി തന്നെയാണ്, അമേരിക്കക്കാരിയാണ്, അല്ലെങ്കിൽ മേരീച്ചിയുടെ കടയിൽ നിന്ന് കൊക്കോകോള മേടിച്ചു കൊടുക്കും. ഇനി വിംബിൾഡൺ എന്ന് പറയുമ്പോൾ കാറിൽ വന്ന ആൾക്കാർ വീമ്പ് പറയാണ്. ആരോട്? മാർക്കറ്റിലെ പബ്ലിക്കിനോട്.